എന്ത്?
ഇനി എങ്ങനെ യൂട്യൂബ് ചാനലിനെ കൊണ്ടുപോകാന്ന് ഉദ്ദേശിക്കുന്നത്? എന്ത് കോണ്ടന്റ്സ് ഇടണത്?
അതറിയില്ല, നോക്കണം. എന്തേലും നല്ല അടുത്ത എന്താന്ന് വെച്ചാൽ തീരുമാനിക്ക്.
ഞാൻ പറയുകയാണെങ്കിലേ, ഇപ്പോൾ കുറച്ചധികം ലൈക്ക് കിട്ടുന്ന മോഡലുള്ള കപ്പിൾ വീഡിയോസ് ഉണ്ടാവില്ലേ, ഇങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി ഇങ്ങനെ അങ്ങനത്തെ വല്ല വീഡിയോ ഒക്കെ നമുക്ക് കോപ്പി അടിച്ചിടാം.
ഉം. ഉം. നീ ഈ ഓരോ അവരുടെ ഇവരുടെയൊക്കെ കട്ടുകൊടുന്നിട്ട് അത് ചെയ്യത് ചെയ്യാ, അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? അപ്പൊ ആൾക്കാരൊക്കെ കണ്ടുള്ളല്ലേ?
പക്ഷെ നമ്മുടേതായ രീതിക്ക് ചെയ്യണം, അവരുടെ അതേപോലെ ചെയ്യണ്ട, അവരുടെ അതൊന്നും തോന്നാത്ത രീതിയിൽ. കാരണം നമുക്കിപ്പോൾ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റും വേറെ
വേറെ എന്തേലും യുണീക്കായിട്ട് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്യണോ? അതല്ലേ അത് അതിനല്ലേ ഇപ്പൊ ഇത് തുടങ്ങണത്.
യുണീക്കും വെറൈറ്റിയും.
ഉം, ഉം,
ഇതിലൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ഓരോ റൂമുകളിലേക്ക് ചെല്ലുക, ഫ്ലാറ്റുകളിലേക്ക് ചെല്ലുക, എന്നിട്ട് കക്കാൻ കയറുന്ന പോലെ കയറുക.
ഉം.
എന്നിട്ട് അവരുടെ എക്സ്പ്രഷൻ പിടിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
പിടിച്ചില്ലേ കട്ടിട്ട് പോരാല്ലേ?
എന്നിട്ട് പിടിപ്പിക്കണോ? നീ സൗണ്ട് ഉണ്ടാക്കി പിടിപ്പിക്കണോ?
എന്നിട്ട് അവര് വന്ന് നിന്റെ കൊങ്ങയ്ക്ക് പിടിക്കും. പിന്നെ വീഡിയോ എടുക്കാൻ ആളുണ്ടാവില്ല. അതോടുകൂടി
എന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് 100 രൂപ 200 കൊടുത്ത് സെറ്റ് ചെയ്യാം.
അങ്ങോട്ട് ചെല്ല്. പിറ്റേ ദിവസം ന്യൂസിലും വരും, യൂട്യൂബ് ചാനൽ തുടങ്ങി കക്കാൻ കയറി ആളെ പിടിയെ. അല്ല, നീ എന്നെടുത്തോ, എന്നാ നീ കേറിക്കോ. ആ മടിക്കൊരു മയ ഉണ്ടാവും. അതാണ്.
വേണ്ട വേണ്ട.
ഓ, ഓ, പിന്നെ പരിപാടി അവസാനിപ്പിച്ചു.
നിങ്ങൾ പറയൂ, എന്ത് വീഡിയോ ഞങ്ങൾ ഇടേണ്ടത്?
ഇപ്പൊ തന്തയ്ക്ക് പറയും, വേഗം ഓഫ് ചെയ്തോ.